ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. Kerala State Electricity Board Limited Kollam Electrical Division ഓഫീസിൽ നിന്ന് പെൻഷൻ തുക കൈപ്പറ്റുന്ന മുഴുവൻ സർവീസ് കുടുംബ പെൻഷൻകാരും ഡിസംബർ പതിനഞ്ചിനകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ പെൻഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയത്ത് കൊല്ലം പബ്ലിക് ലൈബ്രറിക്ക് സമീപം പവർ ഹൗസ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിൽ നിന്ന് നേരിട്ട് ഹാജരായോ അല്ലെങ്കിൽ ഓൺലൈൻ മാർഗങ്ങൾ മുഖേനയോ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അതുപോലെ തന്നെ അൻപത് ലക്ഷത്തിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അറുപത്തിയൊൻപത് ലക്ഷത്തിലധികം പെൻഷൻകാർക്കും ശമ്പളത്തിലും പെൻഷനിലും ഗണ്യമായ വർധനവുണ്ടാകാൻ സാധ്യതയുള്ള എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ ഈ മാസം ആദ്യം കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടെ മാത്രമേ ശുപാർശകൾ നടപ്പിലാക്കാൻ സാധ്യതയുണ്ടാവൂ എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ശുപാർശകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ശമ്പളത്തിലും പെൻഷനിലും വലിയ വർധനവാണ് ജീവനക്കാരും പെൻഷൻകാരുമെല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫിറ്റ്മെൻറ്റ് ഫാക്ടർ എത്രയാകും എന്നതിനെ അനുസരിച്ചായിരിക്കും ശമ്പളത്തിലും പെൻഷനിലും മാറ്റം ഉണ്ടായിരിക്കുക. പുതുക്കിയ അടിസ്ഥാന ശമ്പളത്തെ നിലവിലെ അടിസ്ഥാന ശമ്പളം കൊണ്ട് ഹരിച്ചാണ് ഫിറ്റ്മെൻറ്റ് ഫാക്ടർ കണക്കാക്കുന്നത്. പുതിയ ശമ്പള കമ്മീഷൻ നടപ്പാക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പുതിയ അടിസ്ഥാന ശമ്പളം നിർണ്ണയിക്കൽ ഈ മാനദണ്ഡം ഉപയോഗിക്കുന്നു. പണപ്പെരുപ്പം, ജീവിത ചെലവ്, സർക്കാരിന്റെ ധനകാര്യശേഷി തുടങ്ങിയ സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് ഫിറ്റ്മെൻറ്റ് ഫാക്ടർ നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാസം മുതൽ പെൻഷൻ തുകയായി ലഭിക്കുക രണ്ടായിരം രൂപയായിരിക്കും. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മാസങ്ങളിൽ പെൻഷൻ തുകയായി ലഭിക്കുക രണ്ടായിരം രൂപയായിരിക്കും. ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. അതായത് കുടിശ്ശികയിലെ കുടിശ്ശിക പെൻഷനും അതുപോലെ തന്നെ പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാ വിശദമായ അറിയിപ്പും തുടർന്നും നിങ്ങളിലേക്കെത്താൻ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.